അടിമാലി കൂമ്പൻപാറ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് കാരണം ദേശീയപാതയ്ക്കായുള്ള അശാസ്ത്രീയ മണ്ണെടുപ്പെന്ന് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. മണ്ണിടിച്ചിലിനുള്ള കാരണം കണ്ടെത്തുന്നതിനായി ജില്ലാ കളക്ടർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടേതാണ് റിപ്പോർട്ട്. ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും മൈനിങ് ആൻഡ് ജിയോളജി, ദേശീയപാത വിഭാഗം, പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള വിദഗ്ധ സമിതിയാണ് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി VK Stalin ചേരുന്നുണ്ട്. സ്റ്റാലിൻ, തുടക്കം മുതൽ തന്നെ നാട്ടുകാർ ഉന്നയിക്കുന്നതാണ് ഈ ദേശീയപാത നിർമ്മാണമാണ് ഈ മണ്ണിടിച്ചിലിന് കാരണമെന്നുള്ളതൊക്കെ. അപ്പോഴൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ഇത് നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോഴിതാ റിപ്പോർട്ടും വന്നിരിക്കുന്നു. എന്താണ് നിലവിലെ സാഹചര്യം?
അനുശ്രീ, ഒരു പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ആദ്യ സമയം മുതൽ, പ്രത്യേകിച്ച് ഈ ദുരന്തത്തിന്റെ തുടക്കം മുതൽ തന്നെ ചർച്ച ചെയ്തിരുന്നത് ദേശീയപാതയിലെ അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് ഈ വലിയ ദുരന്തത്തിന് കാരണമെന്നാണ്. അത് മാത്രമല്ല, ഈ ദേശീയപാത നിർമ്മാണം ആരംഭിച്ച കാലം മുതൽ, ദേശീയപാത 85-ന്റെ തുടർ നടപടികൾ ആരംഭിച്ച കാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള ആക്ഷേപം നാട്ടുകാരും പൊതുപ്രവർത്തകരുമെല്ലാം അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാനുള്ള ഒരു സാഹചര്യമുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദുരന്തത്തിന്റെ ഒരു പ്രധാന കാരണമെന്നുള്ള ഒരു വിലയിരുത്തൽ നാട്ടിൽ പൊതുവെ ഉയരുന്നുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ കളക്ടർ നിയോഗിച്ച സംഘം, പ്രത്യേകിച്ചും ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥരും മൈനിങ് ആൻഡ് ജിയോളജി, അതേപോലെ ദേശീയപാത വിഭാഗം, അങ്ങനെയുള്ള വിദഗ്ധ സമിതിയെ ദുരന്തമുണ്ടായ പിറ്റേ ദിവസം തന്നെ നിയോഗിച്ചിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം, 4 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു കളക്ടർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഏതായാലും ഇപ്പോഴും ഒരു പ്രാഥമിക റിപ്പോർട്ട് നൽകിയതായിട്ടാണ് കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇനി വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഇനിയും വരാനുണ്ട്. എന്തായാലും അശാസ്ത്രീയമായ മണ്ണെടുപ്പ്, പ്രത്യേകിച്ചും ഭൂപ്രകൃതിയുടെ ഘടന, അതുപോലെ തന്നെ മണ്ണിന്റെ ഘടന, ഭൂപ്രകൃതിയുടെ പ്രത്യേകത, ഇതൊക്കെയൊന്നും വിലയിരുത്താതെ, ഇത് കണക്കാക്കാതെയാണ് അവിടെ മണ്ണിടിച്ച് മാറ്റിയത് എന്നുള്ളതാണ് പ്രാഥമിക റിപ്പോർട്ടിൽ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും തുടർന്ന് വിശദമായ റിപ്പോർട്ട് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ദുരന്തത്തിൽ മരിച്ച ആളുകൾക്ക് ഉള്ള ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ ചർച്ച നടത്തിയിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദേശീയപാത വിഭാഗം 1 ലക്ഷം രൂപ മരണമടഞ്ഞ ബിജുവിന്റെ മകളുടെ പഠന ചെലവിനായി നൽകുമെന്നും അതോടൊപ്പം തന്നെ ദേശീയപാത വിഭാഗത്തിന്റെ ഇൻഷുറൻസ് തുക മണ്ണിനടിയിൽപ്പെട്ട അപകടത്തിൽപ്പെട്ട 9 വീടുകൾക്ക്, തകർന്ന 9 വീട്ടുകാർക്കുള്ള ധനസഹായം നൽകുമെന്നുമൊക്കെയുള്ള വിവരങ്ങൾ ഇനിയും അന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ റിപ്പോർട്ടുകൾ, പ്രധാന റിപ്പോർട്ടുകൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് ജില്ലാ കളക്ടർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.